അപ്പം നമ്മുടെ ഇന്നത്തെ യാത്ര നമ്മൾ മഹാരാജപുരത്ത് നിന്ന് നമ്മളെ മധുരയ്ക്ക് പോകുന്ന റൂട്ടിലാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്കുള്ള കാര്യങ്ങളൊക്കെ കാണാം. നിങ്ങൾ ഓക്കെ അല്ലേ?
ആ ഇന്നലെ ഫ്രഷാണ്.
ഫ്രഷ് അല്ലേ?
ഇന്നലെ ഇവിടെ ഈ ഇന്ത്യൻ ഓയിൽ പമ്പിലാണ് കിടന്നുറങ്ങിയത്.
ആ
രാവിലെ കുളിച്ച് ഫ്രഷായി ഇനി യാത്ര തുടങ്ങുക.
ആണോ? എന്താ ഒരു തളർച്ച?
ഇനി
ഭക്ഷണം കഴിക്കാനുണ്ടോ?
ഇല്ല,
ആ
ചായ കുടിച്ചില്ല അല്ലേ?
കുഴപ്പമൊന്നുമില്ല.
ചായ ഞാൻ ചായ കുടിച്ചില്ല.
രാവിലെ എണീച്ചാടി ചായ കുടിച്ചു.
ആ
ആ എന്നാൽ പിന്നെ നമുക്ക് ചായ ഒക്കെ കുടിച്ചിട്ട് അങ്ങ് തുടങ്ങാം യാത്ര അല്ലേ?
എനിക്കാണെങ്കില് എന്താ കുളിക്കാൻ മടിയാണ്.
ആ
രാവിലെ കുളിക്കാൻ മടിയാ, രാവിലെ കുളിക്കാൻ മടിയാ.
അയ്യേ, ആ അതെ അല്ലേ?
എന്താ വൈകുന്നേരം കുളിക്കുള്ളൂ. വയനാട്ടിൽ നിന്നൊക്കെ വൈകുന്നേരം കുളിക്ക.
അത് ശരി.
അതുകൊണ്ട് രാവിലെ എഴുന്നേറ്റിട്ട് എന്താ ചിലപ്പോ ഇന്നലെ ഇന്നലെ രാത്രി കുളിക്കും, എന്നിട്ട് ഇന്ന് രാവിലെ കുളിക്കൂല.
ആ ഉം. ആ ആ
അപ്പൊ ഒരു വയ്യായികയാ. കുളിച്ചു കഴിഞ്ഞാ ഒന്നും ഉണ്ടാവൂല. പക്ഷെ മടിയുമാണ്.
ക്ഷീണമൊന്നുമില്ല, ഓക്കെ ആവും. പക്ഷെ മടിയാണ് എന്നാൽ അല്ലേ?
ആ
എന്നാൽ പിന്നെ നമുക്ക് യാത്ര തുടങ്ങിയാലോ? ഓക്കെ അല്ലേ?
ഓക്കെ.
യെസ്. അപ്പോൾ നമ്മൾ വണ്ടി ഇതാ അവിടെ ഇങ്ങനെ ഒതുക്കിയിട്ടുണ്ട്. വണ്ടിയിൽ നിറച്ച് പൊടിയാണ് കേട്ടോ. ഹായ് ഹായ് പറ, ഹായ് പറയടാ. ഇപ്പോൾ വണ്ടി ഇതാ അവിടെ ഇങ്ങനെ ഒതുക്കിയിട്ടുണ്ട്. വലിയൊരു പെട്രോൾ പമ്പാട്ടോ. അപ്പോൾ ഇവിടെ നല്ല ബാത്റൂമും വൃത്തിയുള്ള ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോകാം കേട്ടോ. ഇവിടെ എവിടെ നോക്കിക്കഴിഞ്ഞാലും നമുക്കിതാ മറ്റേ നമ്മുടെ കാറ്റാടി യന്ത്രം വിൻഡ് ഫാൻ കാണാം കേട്ടോ. എവിടെ നോക്കിയാലെന്ന് പറഞ്ഞാൽ എവിടെ നോക്കിയാലും അങ്ങ് ദൂരെയുണ്ട്. ഇതിൻ്റെ മറവിലൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. അതിൻ്റെ മറവിലൊക്കെ കേട്ടോ, എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ നമുക്കിനി ആ കാഴ്ച കാണാം. ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ചെറിയൊരു പവർ സ്റ്റേഷനൊക്കെ ഉണ്ട്. അപ്പോൾ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് പോവാം.
ആ
അയ്യോ, ഇത് നോക്ക്, കാറ്റാടി യന്ത്രം പാടാ. അയ്യോ, മൊത്തം കാറ്റാടി. ഇത്രയെങ്ങാനാന്നറിയോ ഇവിടെ. ഇത് കുളം. നേരത്തെ കാണിച്ച സ്ഥലമല്ല കേട്ടോ, ഇത് വേറെയാ.
ഇവിടെയാ.
ഇത് ഇതാ എന്ത് മനോഹരം.
ശോ, ഇവിടെ എന്തൊക്കെയൊക്കെയോ കത്തിച്ചിട്ടുണ്ട്, മണക്കുന്നു.
ദേ കണ്ടോ, കാറ്റാടി യന്ത്രങ്ങളുടെ കളിയാണ് ഈ ഭാഗത്ത്. എനിക്ക് തോന്നുന്നു ലോകത്തിൽ ലോകത്തിൽ തന്നെ ചിലപ്പോൾ രണ്ടാമതോ മൂന്നാമതോ ഒക്കെ ആയിരിക്കും കേട്ടോ ഇത്രയും കാറ്റാടി യന്ത്രങ്ങളുള്ള സ്ഥലം. ഇതേ നോക്ക്, ഒരുപാടുണ്ട്.
രണ്ടാമത്തെ മൂന്നാമത്തെ.
ഈ കൊക്കൊക്കെ വയലിലിരിക്കുന്ന പോലെ, കൊക്കുകളൊക്കെ വയലിരിക്കുന്ന പോലെയാണ് കാറ്റാടി യന്ത്രങ്ങൾ ഇവിടെ വെച്ചിരിക്കുന്നത് കേട്ടോ. നോക്കി,
ചിലത് കറങ്ങുന്നു, ചിലത് കറങ്ങുന്നില്ല.
ഒരെണ്ണത്തിന് എന്തായാലും ഒരു ഒരു കോടി ഉറുപ്പ്യൻ്റെ അടുത്ത് എന്തായാലും വരും. ഇനി അതിൻ്റെ മുകളിൽ പോകുമെന്ന് അറിയത്തില്ല. എന്തായാലും സ്ഥലവും വാടകയും പിന്നെ ഈ പറഞ്ഞതുപോലെ ഓരോ യന്ത്രങ്ങളും ജനറേറ്ററും എല്ലാം കൂടി നല്ല പൈസ ആവും.
മോട്ടറും
അങ്ങൊക്കെ ഉണ്ട് ഇതുണ്ടേ. കാരണം ഇവിടെ അത്രയും കാറ്റുള്ള ഏരിയ. അതാ ഇവിടെ കണ്ടോ, നിറച്ച് കാറ്റാടി യന്ത്രങ്ങളാ. ഇത് ഇവിടെയൊക്കെ ഉണ്ട്. ആ മൂ ആ മൂലൊക്കെ ഉണ്ട്, എല്ലാ സൈഡിലും ഉണ്ട് കാറ്റാടി യന്ത്രങ്ങൾ.
റോഡിന്റെ നടുക്കതാ.
ഇതേ ഒരെണ്ണം ഇവിടെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇത് പല കമ്പനീൻ്റെ സാധനങ്ങളുണ്ട്. പിന്നെ ഇതൊക്കെ അധികം ഓരോരുത്തർ സ്പോൺസർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിലത് സ്പോൺസർ ചെയ്യുന്നിടത്ത് അവരുടെ പരസ്യം ഉണ്ടാവും. ഞങ്ങൾ നേരത്തെ അവിടെ ഒരു ടെക്സ്റ്റൈൽസിൻ്റെ പരസ്യം കണ്ടായിരുന്നു ജനറേറ്ററിൻ്റെ മുകളിൽ. ഇതാണ്ട് ഇതൊക്കെ ആരോ സ്പോൺസർ സ്പോൺസർ ചെയ്തിരിക്കുന്നത് കേട്ടോ. സൂപ്പർ, എന്തായാലും നല്ല കാഴ്ച കേട്ടോ. അത് I L എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ ചോദിച്ചപ്പോൾ മനസ്സിലായത് അതാണ്, അധികവും ആൾക്കാർ ഇത് സ്പോൺസർ ചെയ്യുന്നതും ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ആ മറ്റേ സ്റ്റേഷൻ കാണാൻ പറ്റുവാണെങ്കിൽ നല്ലതായിരുന്നു. എന്തുമാത്രം നോക്കി കൊക്കിരിക്കുന്ന പോലെ തന്നെ. സൂപ്പർ, എന്താണ് നല്ല കാഴ്ചയാണ്. ഇത് ആ കുളവുണ്ട്.
അതിന്റെ ഇടയ്ക്ക് കുളവും.
ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ അപ്പോൾ തെർക്കു കരിങ്കുളം അല്ലേ? കരിങ്കുളം കരിങ്കുളം.
കരിങ്കുളം.
അപ്പോൾ തെർക്കു കരിങ്കുളം.
ഈ കുളത്തിന്റെ പേരായിരിക്കും ഈ കുളത്തിന്റെ പേര്.
അപ്പോൾ ഒരു ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. അത് അപ്പുറത്തു കൂടെയുള്ള വഴിയാണ്. പക്ഷേ ഈ ഒരു കുളം ആ ഒരു കുളമാണ്. ഇതൊരു നല്ലൊരു കുളം കൂടിയാണ്. കാഴ്ചകൾ മനോഹരമാണ്. അപ്പോൾ നമ്മൾ മധുരയ്ക്കുള്ള റൂട്ടിലാണ് ശരിക്ക്. മധുര എന്ന് വെച്ചാൽ നമ്മുടെ തിരുനെൽവേലി റൂട്ടാണിത് കേട്ടോ. കന്യാകുമാരി തിരുനെൽ തിരുനെൽവേലി റൂട്ടാണ്.
സുഹൃത്തുക്കളെ, അത് കണ്ടോ?
സുഹൃത്തുക്കളെ ഏത് കണ്ടോ? അപ്പോഴേ ഈ ഭാഗത്ത് എന്താ പറയാ, ഭയങ്കര കാറ്റുള്ള ഏരിയ കേട്ടോ. അതുകൊണ്ടാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ലോകത്തിലെ രണ്ടാം സ്ഥാനവും രണ്ടാം സ്ഥാനമാണ് കാറ്റാടി യന്ത്രങ്ങൾ സ്ഥാപിച്ചിട്ടുള്ള സ്ഥലങ്ങളിൽ ലോകത്തിൽ രണ്ടാം സ്ഥാനമാണ് ഈ നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്ന റൂട്ട് കേട്ടോ. അപ്പോ നല്ല കാറ്റെന്ന് പറഞ്ഞാൽ നല്ല കാറ്റാ, ഹെവി കാറ്റാ.
മുകളിൽ നോക്കിയപ്പാ.
നമ്മൾ അതുകൊണ്ട് തന്നെ നമ്മൾ മെല്ലെ മെല്ലെ ഓടിച്ച് മെല്ലെ ശ്രദ്ധിച്ചാ ഓടിച്ച് പോകുന്നത്. ആ നല്ല കാറ്റെന്ന് പറഞ്ഞാൽ നല്ല കാറ്റ്. അതിന്റെ ഇടയ്ക്ക് കൂടെ വണ്ടികളിങ്ങനെ പാഞ്ഞു പോവാ, അതിന്റെ കാറ്റ്. അപ്പൊ നമുക്ക് ഈ റോഡിൽ കഴിയുമ്പോൾ അറിയാം നമ്മുടെ വണ്ടി എത്രത്തോളം റോട്ടിൽ നിൽക്കൂ എന്നുള്ളത് നമുക്ക് അറിയാം. അപ്പൊ ഞങ്ങളിങ്ങനെ മെല്ലെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. കാറ്റാടി യന്ത്രങ്ങൾ നൂറുകണക്കിന് കാറ്റാടി യന്ത്രങ്ങളാണ് നമ്മളെ ഈ റോഡിൽ. അതായത് നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ തിരുനെൽവേലി റോഡിൽ, കന്യാകുമാരി ടു തിരുനെൽവേലി റോഡിൽ നൂറുകണക്കിന് കാറ്റാടി യന്ത്രങ്ങളാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. വിൻഡ് ഫാൻ നമ്മൾ മെല്ലെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്.
എനിക്ക് ഫോണിപ്പോ താഴെ പോയേനെ.
അതെ അതെ, ഇവിടുന്ന് എന്തുമാത്രം കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്.
എന്നതാ?
എന്തുമാത്രേ കറണ്ട് ഇതിനകത്തുനിന്ന് ഉൽപ്പാദിപ്പിക്കുന്നത്.
ആ ആ ആ
കാരണം ഓരോ വിൻഡ് ഫാനിനും ഓരോ കാറ്റാടി യന്ത്രങ്ങൾക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് മറ്റേ ഇത് വെച്ചിട്ടുണ്ട്, ട്രാൻസ്ഫോമർ വെച്ചിട്ടുണ്ട്.
ഉം.
അതിന് എത്രയോ കണക്കുണ്ട്, അത്രയോ അതിന്റെ കറക്റ്റ് കണക്ക് അറിഞ്ഞൂടാ.
ആ, അപ്പൊ
നമുക്ക് ഇവിടെ വന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ നോക്കാം. മോഹനം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം എത്തിട്ടോ. അവിടെ ഇത് ഇവിടുന്ന് ഇങ്ങനെ രണ്ടായിട്ട് വഴി തിരിഞ്ഞു പോകുന്നുണ്ട്. ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ തിരുനെൽവേലി, നാഗർകോവിലേക്ക് പോകുന്ന ഇവിടുന്നാണ്, ട്രിവാൻഡ്രം പോകുന്നത് ഇവിടുന്നാണ്. നമ്മളെ കേരള വണ്ടികളൊക്കെ ഇങ്ങനെ എന്താ പറയുക, ഇത് ഇവിടുന്ന് ഇങ്ങനെ തിരിഞ്ഞിങ്ങനെ അങ്ങ് പോകും. അപ്പോൾ നമ്മൾ നേരെ അങ്ങ് പോകുന്ന കേട്ടോ. നമ്മൾ തിരുനെൽവേലിക്കാണ് നമ്മൾ പോകണത് കേട്ടോ ഇവിടുന്ന്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഒരു അഞ്ചെട്ട് കിലോമീറ്ററും കൂടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ അവിടെ സ്റ്റേ ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ റോഡിൻ്റെ പണിയൊക്കെ നടക്കുന്നുണ്ട്, എൻ എച്ചിൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. റോഡ് ഇത്തിരി മോശമാണ്. പിന്നെ കാറ്റാണ്, ഒരു രക്ഷയില്ലാത്ത കാറ്റാ, രക്ഷയില്ലാത്ത കാറ്റ്. ഇതുണ്ടോ, വിൻഡ് ഫാനുകൾ നിരവധി ഉണ്ട്. ഞങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ നൂറ് കോടി ഉറുപ്പ്യൻ്റെ ഒന്നല്ല, ആയിരം കോടി ഉറുപ്പ്യൻ്റെ മുകളിലുള്ള പ്രൊജക്റ്റ് ആയിരിക്കും ഇവിടെ കേട്ടോ. ഇപ്പോഴും ഓരോന്ന് സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പത്ത് ആയിരം എണ്ണത്തിൻ്റെങ്കിലും മുകളിൽ ഇവിടെ ഉണ്ടാവും. ഹലോ, അപ്പോൾ നമ്മൾ തിരുനെൽവേലിക്ക് പോയിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് തിരുനെൽവേലി എന്ന് പറയുന്ന കാരണം വെച്ചാൽ നമ്മൾ എവിടെയുള്ളതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അതായത് ഇപ്പൊ പാണക്കുടി പണക്കുടി എന്ന് പറഞ്ഞ സ്ഥലം എത്താറായിട്ടോ. അപ്പൊ അവിടേക്ക് വന്നപ്പോൾ കണ്ടൊരു കാഴ്ച നോക്കി, എത്ര മനോഹരമായ കാഴ്ച നോക്കി. അതായത് ദൂരെ നല്ല നീണ്ട ഹൈറ്റുള്ള മലനിരകൾ, അതിൻ്റെ ചോട്ടിൽ കൂടി നിറച്ച്, അതായത് നിങ്ങൾ എത്രത്തോളം കാണുന്നുണ്ടെന്നറിയില്ല, നിറച്ച് വിൻഡ് ഫാനുകളാണ്, നമ്മളെ കാറ്റാടി യന്ത്രങ്ങളാണ്. നോക്കി, അതായത് എത്ര എണ്ണ ഉണ്ടെന്ന് പറഞ്ഞാൽ എണ്ണാൻ പറ്റില്ല. ഇവിടെയൊക്കെ ശരിക്കും പറഞ്ഞാൽ കുരുവികൾ കൂടി കൂട്ടുന്ന പോലെ, കുരുവിക്കൂട് പോലെയാണ് എണ്ണ ഉള്ളത് കേട്ടോ. ഇതാണ്ടാ, കുരുവിക്കൂട് പോലെയാണ് എണ്ണ ഉള്ളത്. എന്ത് മനോഹരമായ കാഴ്ചയാണ്, നല്ല പ്രകൃതി ഭംഗി. അതോട് കൂടിയിട്ട് ഇതാ ഇവിടെയൊക്കെ ഉണ്ട് വേലിക്കമ്പികളാണെന്ന് തോന്നുന്നു നമ്മൾ മുന്നോട്ട് നോക്കിക്കഴിഞ്ഞാൽ. പക്ഷേ വേലിക്കമ്പികളല്ല, എല്ലാം മറ്റേ ജനറേറ്റർ വിൻഡ് ഫാനുകളാണ് കേട്ടോ നിറച്ച്. അമ്മമ്മോ, എന്തൊരു കാഴ്ച, എന്തൊരു കാഴ്ച. അതൊക്കെ അവിടേക്കൊക്കെ ഉണ്ട്, നിറച്ചുണ്ട്. നമ്മളെ കേരളത്തിലെ വയനാട്ടിലെ എടക്കൽ ഗുഹ പോലെ വലിയൊരു മല, വലിയൊരു മലയുണ്ട്, അതോട് കൂടിയിട്ട് ചെറിയ മലയും വലിയ മലയും. ആഹാ, എന്തൊരു കാഴ്ച! ഇവിടെ ഒരു റെയിൽവേ ട്രാക്ക് ട്രാക്ക് പോകുന്നുണ്ട്. ആ, നല്ല അടിപൊളി കാറ്റാ. അടിപൊളി കാറ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി കാറ്റ്. എന്താ കാറ്റിനെല്ലാം അഭിമുഖീകരിച്ച് താണ്ടി, இந்த ദൂരം താണ്ടി இந்த ഏരിയയിൽ വന്നിருக்கு നമ്മുടെ വണ്ടി. Mission One rupee സൈക്കിൾ കാരവൻ இந்த ഏരിയയിലേക്ക് വന്നിருக்கு. ஆனால் ഞങ്ങൾ അത്ര பார்த்து മതിയാ ശ്രദ്ധിച്ച് താനെ പോന്ന്. ഇവൻ இந்த ഏരിയയിലെ ഏറ്റവും കൂടുതൽ കാറ്റിരുന്ന ഏരിയ இந்த இந்த ഏരിയ താനേ. அந்த ஏரியா கூடி பத்திரமா இங்கே സ്റ്റേ பண்ணியிருக்கு, இங்கே നിർത്തിயிருக்கு. ഇവിടുന്ന് கொஞ்சം ദൂരം കൂടി ഒരു സിക്സ് സിക്സ് കിലോമീറ്റർ അല്ല എയ്റ്റ് കിലോമീറ്റർ സംതിങ് ഇருக்கு നമ്മുടെ പണക്കുടി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. അന്ത ഇടത്തിൽ ഇന്ന് സ്റ്റേ பண்ணலாம். അപ്പോൾ അത്രയൊക്കെ പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഓടിച്ച് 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 കാവൽക്കിണർ എത്തി കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നോക്കുമ്പോൾ ഹോട്ടലൊന്നുമില്ല. അങ്ങനെ ഉള്ള സ്ഥലത്ത് കയറി നോക്കുമ്പോൾ രണ്ട് ബിരിയാണി കിട്ടി കേട്ടോ. സമയം എത്രയായിരുന്നു? അപ്പം ആ ബിരിയാണി കഴിക്കുന്ന മുഖം നോക്കി.
ഇഷ്ടപ്പെട്ടില്ല.
ഉണ്ണിമോൻ എങ്ങനെയുണ്ട്?
അതെന്താ അറിയോ, ചിക്കൻ കണ്ടോ വെളുത്തിരിക്കുന്ന അതാ.
ആ
എനിക്ക് പിന്നെ അങ്ങനത്തെ ഒരു കുഴപ്പമില്ല. ചിക്കൻ മേടിച്ച് തന്നാ ഞാൻ
ആണോ?
എങ്ങനെ വെളുക്കുന്നു?
ഞാൻ എന്താ പറഞ്ഞേ,
മമ്മിക്ക് എന്താ ഇഷ്ടമില്ലാത്ത ഫുഡ്?
ഇത് വെളുത്ത ചിക്കൻ
അതാണോ?
അല്ല ഇത്
ആണോ? ഉണ്ണിക്ക് ഇഷ്ടമായോ?
ഞാൻ പുളി പുളി തന്നാലും ഞാൻ തിന്നും.
ആ, പുഴുങ്ങി തന്നാലും തിന്നും അല്ലേ? ഇവക്ക് ഫുഡ് ഭയങ്കര സീനാട്ടോ.
ഞാൻ പിന്നെ എങ്ങനെയൊക്കെയോ കഴിച്ചിറക്കുക, കഴിക്കണല്ലോ എന്ന് വിചാരിച്ചു.
ഓക്കെ, ഇങ്ങോട്ടൊക്കെ. അപ്പോൾ ഞങ്ങള് പണക്കുടി എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിട്ടോ.
അപ്പൊ
അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ നമ്മുടെ വണ്ടി സ്റ്റാൻഡിനുള്ളിൽ കൊണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരു പത്ത് എഴുപത് കിലോമീറ്റർ അപ്പുറം നിന്ന് നമ്മുടെ ഒരു ബ്രോ കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. ബ്രോന്റെ പേര് സുൽഫി എന്നാട്ടോ. അപ്പോൾ നമ്മളെ യാത്രയിൽ കണ്ട് പരിചയപ്പെട്ട് എന്താ പറയുക, പരിചയപ്പെട്ട ഒരാളുടെ നെയ്ബറാണ്. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ സ്ഥിരം കാണുകയും ലൈക്കൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ ഇവിടെ വന്ന ഒരു എഴുപത് കിലോമീറ്റർ അപ്പുറത്ത് നമ്മളെ കാണാൻ വേണ്ടി വന്നാണ്. അപ്പോൾ ബ്രോ എന്തായാലും സന്തോഷം, കണ്ടതിലും സന്തോഷം. പുതിയൊരാളെ.
ആങ്ങളെ എനിക്ക് ഇത് ഭയങ്കര
അത് ശരി. അപ്പോൾ ഇവിടെ വന്നതിൻ്റെ വേറൊരു കാരണം കൂടി ഉണ്ട്. അപ്പോൾ അത് നമ്മളെന്തായാലും ഇത് കഴിഞ്ഞിട്ട് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുന്നതാണ് കേട്ടോ. അപ്പോൾ ഓക്കെ യാ.
ഓക്കെ.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ പണക്കുടി എന്ന് പറഞ്ഞുള്ള ടൗൺ കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നതിൻ്റെ മെയിൻ കാരണം വെച്ചാൽ നമുക്കിവിടെ ഒരു ഒരു ഷോപ്പുണ്ട്. ആ ഷോപ്പിൽ നമ്മുടെ വാഗമൺ റിസോർട്ടിലുള്ള ഒരു ബ്രോ കുറച്ച് സ്റ്റിക്കർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തു തരാമെന്ന് പറഞ്ഞേ. അപ്പോൾ നമുക്ക് വണ്ടിയിൽ സ്റ്റിക്കർ വർക്ക് കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ, ചെറിയ രീതിയിൽ, ബാക്കിലൊന്നും പേരൊന്നുമില്ല. അപ്പോൾ അതാ നമുക്കുള്ള സ്റ്റിക്കറും കാര്യങ്ങളെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ തക്കാളിപ്പട്ടി ഗോദ്രേജിന്റെ പൂട്ടെന്ന് പറഞ്ഞ പോലെ കോമഡി ആയി. അയ്യോ വിറ്റ്. ആൾ ആൾക്കാർക്ക് കമന്റ് ചെയ്യാനുള്ള സാധനമായി. സെറ്റ്. ബി എം ഡബ്ല്യൂൻ്റെ ഫോട്ടോ. പിന്നെ ഇവിടെ വേറെയും കുറച്ച് സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവരെല്ലാവരും കൂടെ കൂടിയിട്ട് സെറ്റാക്കി തരാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഒട്ടിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കാണാം. ബാക്കിൽ കേരള വയനാട് ടു കാശ്മീർ എന്നുള്ള എഴുത്തായി, നമ്മുടെ പേജിൻ്റെ പേജായി, സൈഡിൽ പേജായി. ഇനിയിപ്പോൾ ഫ്രണ്ടിൽ ഒരു കുഞ്ഞ് എഴുത്തും കൂടെ എഴുതി കഴിഞ്ഞാൽ നമ്മുടെ നിലവിൽ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ.
ഇത് എടുക്കണോ?
അപ്പോൾ ഇനിയൊരു സാധനം കൂടെ ഉള്ളൂ കേട്ടോ. Mission One rupee എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഈ ബോണറ്റിൻ്റെ മുകളിൽ ചെറിയൊരു എഴുത്ത്. അത് കഴിഞ്ഞിട്ടാണ് രസകരമായുള്ള മറ്റൊരു സംഭവം. നമ്മുടെ ഉണ്ണിമോന് വേണ്ടിയിട്ട് ഒരു സാധനം ചെയ്യുന്നുണ്ട്.
വാ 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 വാ, ഫ്രണ്ടിൽ വാ.
അത് കിടിലം പരിപാടി ആയിക്കോട്ടോ.
கொஞ்சம் சென்டர் என்ன வர என்ன வர என்ன வர என்ன வர இங்கே தான் மெயின் மேட்டர்.
അങ്ങനെ ഉണ്ണിക്കുട്ടൻ്റെ ആഗ്രഹപ്രകാരം നമ്മൾ വണ്ടി ഇതാ ഒരു ബി എം ഡബ്ല്യു ആക്കാൻ വേണ്ടി പോവാട്ടോ. പാവങ്ങളുടെ പ്ലാസ്റ്റിക്കും തെർമോക്കോളും ഫോം ഷീറ്റൊക്കെ വെച്ചിട്ടുള്ള ഒരു ബി എം ഡബ്ല്യു. അങ്ങനെ നമ്മുടെ ഫുൾ സ്റ്റിക്കർ വർക്കും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. സ്റ്റിക്കർ വർക്ക് കഴിഞ്ഞ് ബി എം ഡബ്ല്യു ലൈറ്റൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ലൈറ്റ് വേറെ സ്ഥലത്തും വെളിച്ചം വേറെ സ്ഥലത്തൊക്കെയാണ്. സംഭവം കുഞ്ഞിൻ്റെ ഒരു ആഗ്രഹമാണ് ചുമ്മാ. അങ്ങനെ എല്ലാ വർക്കും കഴിഞ്ഞു. Mission One rupee ഇവിടെ എഴുത്തുണ്ട്, ഇവിടെ ഓൾ ഓവർ ഇന്ത്യ എന്നുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ ഓൾ കേരള ഓൾ ഇന്ത്യ എന്നും പറഞ്ഞിട്ട് നമ്മളിവിടെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ കേരള ടു വയനാട് ടു കാശ്മീർ. പിന്നെ ഇവിടെയും നമ്മുടെ സ്റ്റിക്കറുണ്ട്. ഇനിയിപ്പോൾ വണ്ടീൻ്റെ ആരും പെട്ടെന്ന് ദൂരെ നിന്നൊക്കെ കണ്ടിട്ട് ഫോളോ ചെയ്യാതെ പോകരുത്. അതുകൊണ്ടാണ് എല്ലാവരുടെയും സപ്പോർട്ടും ഇതെല്ലാം നമുക്ക് വേണം. അതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളെല്ലാം റെഡിയായി. ഉണ്ണിമോനെ, ബി എം ഡബ്ല്യു വന്നിട്ട് എങ്ങനെയുണ്ട്?
ബി എം ഡബ്ല്യു പൊളി.
പൊളിച്ചോ? ഇഷ്ടമായോ?
ആ, പക്ഷേ ഒരു ചിന്ന പ്രശ്നം,
ഏ ആ എന്നാ പ്രശ്നം?
ബി എം ഡബ്ല്യുക്ക് സ്പീഡില്ല.
സ്പീഡില്ലാന്ന് മാത്രമല്ലേ? അതിന് നമുക്ക് റോക്കറ്റിന് എഞ്ചിൻ വെക്കാം. ഓക്കെ okay bye.
ആ, Bye. Okay, video ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, മറക്കരുത്.
ആണല്ലേ?
ഓക്കെ.
ഓക്കെടി. ഇവിടുത്തെ ചേട്ടൻ വന്നിട്ട്.
നെയിം
എന്താന്ന് വെച്ചാ ഞാൻ പറയാം, പുള്ളി ഇവിടത്തുള്ള മാക്സിമം കുറച്ച് ഈ ലോക്കലായിട്ടുള്ള ആൾക്കാർക്ക് നല്ലോണം സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്.
ആ ആ ആ ശരി.
അപ്പം നല്ല മനുഷ്യനാണ്.
ഓ ശരി.
അതിലായിട്ട് ഈ പബ്ലിക്കിൽ ഒരുപാട് ആൾക്കാർക്ക് നല്ല രീതിയിൽ ചെയ്യാനുള്ള ഒരു മനസ്സുണ്ട് പുള്ളിക്ക്.
ആ ശരി.
അതിലായിട്ട് പാവപ്പെട്ടവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനുള്ള ഒരു മനസ്സ്.
ആ ശരി. നിങ്ങ പേര് പേര് കുമാർ.
കുമാർ.
ആ എന്തോ ഒരു തന്നെ ഇവിടെ പണക്കുടി തന്നെ.
പണോടി.
ആ ശരി. അപ്പോൾ thank you. അപ്പോൾ നമ്മുടെ സ്റ്റിക്കർ വർക്കും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഉണ്ണിക്കുട്ടൻ്റെ അടുത്ത് ചെറിയൊരു പൈസയും കൊടുത്തിട്ട് അദ്ദേഹം പോകുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മളെ സ്റ്റിക്കർ വർക്കൊക്കെ ചെയ്യാൻ ഇതാ ബ്രോ നമ്മളെ ഹെൽപ്പ് ചെയ്ത് തരുന്നു. ഇത് ഇവിടെ ഈ ബ്രോയൊക്കെയാണ് നമ്മളെ സ്റ്റിക്കർ വർക്കൊക്കെ ചെയ്ത്. രണ്ടുപേരും കൂടി ഉണ്ട്. ആ ഇത് പിന്നെ നമ്മുടെ നാട്ടുകാരാണ് കേട്ടോ. ഇവിടെ വന്നപ്പോൾ കണ്ടതാണ് പുനലൂർ. നമ്മളെ വീഡിയോ വീഡിയോ കാണുന്നതാണ്, ഫോളോവറാണ്.
ഇത് ഈ ഷോപ്പ് ആണ് ഇവർ നടത്തുന്ന ഷോപ്പാണ് കേട്ടോ. അപ്പോൾ വേറെ അവർ രണ്ടുപേരോട് പോയി മേളിലായിരിക്കും വർക്ക് ചെയ്യായിരിക്കും അല്ലേ? അപ്പോൾ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് മെല്ലെ പോകാനുള്ള പരിപാടിയാണ്. ഇനിയിപ്പോൾ ഒരു ചേച്ചി നമ്മുടെ ഒരു ചേച്ചി ഇവിടെ വരാനുണ്ട്. ആ ചേച്ചീനെ കാത്തു നിൽക്കുകയാണേ, നമ്മുടെ രമേശ് ചേട്ടൻ്റെ ചേച്ചി. അപ്പോൾ ബ്രോ ബൈ ബൈ.
രാത്രി എങ്ങനെയാ സ്റ്റേ ചെയ്യുന്നത് ഇവിടെ?
മഞ്ജു, മഞ്ജു മോൾ. ആ ഇത് റൈനി മോൾ, ശേ രജനി മോൾ. അപ്പോൾ ചേച്ചി നമുക്ക് വേണ്ടിയിട്ട് അവിടെ നിന്ന് രമേശ് ചേട്ടൻ്റെ വൈഫാണ് കേട്ടോ. ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ ഉണ്ണിക്കൂട്ടൻ അത് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ചേച്ചി എങ്ങനെ വന്നേ? ബൈക്കിനെ വന്നേ? സ്കൂട്ടറിലാ? ആഹാ. അപ്പോൾ മക്കള് ട്യൂഷന് പോയിരിക്കുക. ഓ അത് ശരി. ഫുഡൊക്കെ ആയിട്ട് വന്നിരിക്കുക. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ എവിടെയെങ്കിലും സ്റ്റേ അടിച്ചിട്ട് നാളെ പോവാ കേട്ടോ. അപ്പോൾ thank you ചേച്ചി.
നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം കുറേ ദിവസങ്ങൾ കൂടി ഞാനിപ്പോ കഴിക്കുക. ഇത്രയും ദിവസം കഴിക്കാൻ പറ്റുന്നില്ലായിരുന്നു. പക്ഷെ ഇതിപ്പോ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന അതേ ഭക്ഷണം ആരായിരുന്നു രമേശ് എന്ന് പറഞ്ഞൊരു ചേട്ടൻ വൈഫും കൂടി ഞങ്ങൾക്ക് വീട്ടിൽ നിന്ന്
അടി നമ്മൾ രമേശ് ചേട്ടനും.
നൂൽപുട്ട്
നൂൽപുട്ടും ബീഫ് കറിയും കൊണ്ടു തന്നേക്കാം.
അത് തന്നെ. അപ്പൊ നമുക്ക് പെടച്ചു വിട്ടാലോ
അപ്പോൾ ഇതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഇന്ന് ഇവിടെ കടന്നുറങ്ങിയിട്ട് നാളെ നമ്മൾ തിരുനെൽവേലി റൂട്ടിലാണ് പോകണം കേട്ടോ. അപ്പോൾ അവിടേക്ക് എത്തത്തില്ല, നമ്മളെ യാത്ര മെല്ലെ മെല്ലെയാണേ. നമുക്കൊരു ദിവസം ഒരു ഇരുപത് കിലോമീറ്ററൊക്കെ കവർ ചെയ്യാൻ വേണ്ടി പറ്റുന്നുള്ളേ. കാരണം ഇതിൻ്റെ ചാർജിങ് തന്നെ പ്രശ്നം. സോളാർ സോളാർ കറക്റ്റ് കിട്ടുന്നില്ല. അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി ചാർജിങ് പോയിന്റുകളില്ല എല്ലാ സ്ഥലത്തും. കേരളത്തിൽ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, പക്ഷെ ഇവിടെ അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഒരു സഹകരിക്കുന്നുണ്ട് ആ കടക്കാർ.
പക്ഷെ എല്ലാരും നല്ല സഹകരിക്കുന്നുണ്ട് അല്ലെ? കടക്കാര് നല്ല
ഞങ്ങൾ ഇത്രയും ദിവസം വന്നത് ഈ കടകളിലൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ കുത്തിയിട്ട് കുത്തിയിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ അത് വലിയൊരു പ്രശ്നമാണ് തുടർന്നുള്ള യാത്രയ്ക്ക്.
നിങ്ങൾക്ക്?
അപ്പോൾ അതിനൊരു പരിഹാരം എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കണം. എന്തായാലും യാത്ര മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കും, നിർത്തത്തില്ല. അപ്പോൾ എന്താണെങ്കിലും നമ്മൾ ഇന്ന് നമ്മുടെ ഈ പനക്കുടി പനക്കുടി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ഇതുണ്ടോ വലിയൊരു ഇന്ത്യൻ ഓയിലിൻ്റെ പമ്പ് കേട്ടോ.
അതെ ഗൈസ്,
അപ്പോൾ അവിടെ ഇതാ ഈ ബ്രോ നമുക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഹായ് ബ്രോ, ബ്രോ നമുക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ കടന്നോളാനൊക്കെ പറഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇവിടെ കിടന്നിട്ട് രാവിലെ പോകാനുള്ള പരിപാടിയാണ്.
ഒരു കാര്യം,
ഓക്കെ,
നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ ഉണ്ടല്ലോ ചെറിയൊരു പ്രോൺസർ ഒക്കെ തന്നു കഴിഞ്ഞാൽ നമ്മൾ ഏക്കൂട്ടോ.
നൂൽപുട്ടും ബീഫും ഇത് കാണിച്ചു കൊടുത്തു.
എന്താ വേണ്ടത്? സ്പോൺസറോ?
ആ
സ്പോൺസർ ആണോ വേണ്ടത്?
സ്പോൺസർ
സ്പോൺസർ അതൊക്കെ തന്നു കഴിഞ്ഞാൽ നമ്മള് സ്വീകരിക്കും കേട്ടോ.
ആ അപ്പോൾ സെറ്റാവല്ലേ? ആണല്ലേ?
ആ മടിക്കണ്ട.
അപ്പോൾ യാത്ര നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് അൺലിമിറ്റഡ് പോവാ അല്ലേ?
ആ അതന്നെ.
അപ്പോൾ അവൻ പറഞ്ഞത് ശരിയാണ്.
ഇത് നൂൽപുട്ടും ബീഫും കാണിച്ചു.
ആ നല്ല പുട്ടും ബീഫും ഉണ്ട്. അവൻ
പുട്ടല്ല,
നൂൽപുട്ടും ബീഫും
പറഞ്ഞില്ലെങ്കിൽ ഞാൻ തിരിച്ചു വരുന്നതായിരിക്കും കേട്ടോ. നല്ല പുട്ടല്ല, നൂൽപുട്ട്.
അടസക്കേ. നമുക്ക് ഈ വീഡിയോ ഒക്കെ ഒരുപാട് പേര് ഷെയർ ചെയ്യുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ഒരു സ്പേസ് ആരെങ്കിലും നല്ലൊരു സ്പോൺസർഷിപ്പിന് വേണ്ടിയിട്ട് അവർക്ക് നല്ലൊരു ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫോർ റെന്റ് എന്ന് പറഞ്ഞ് ഇവിടെ എഴുതി വെക്കണമായിരുന്നു ശരിക്ക്. ആർക്കെങ്കിലും ആവശ്യമാണെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യണം. അപ്പോൾ ഇന്ത്യ മൊത്തത്തിലുള്ളൊരു കവറേജ് കിട്ടും. അപ്പോൾ എന്തായാലും നല്ലൊരു ദിവസത്തിലേക്ക് പോകുന്നത് വരെ അല്ലെങ്കിൽ
പിന്നെ ഒരു കാര്യം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, പിന്നെ ഷെയർ ചെയ്യണം. തൊണ്ടയിൽ കുടുങ്ങി. അപ്പൊ നിങ്ങൾക്ക് കഴിയുന്ന പോലെ നമ്മുടെ സപ്പോർട്ട് ചെയ്യണം. ആണ് നമ്മുടെ ലക്ഷ്യത്തില്. ഉം, കാശ്മീർ എത്താൻ വേണ്ടി നിങ്ങൾ സഹായിക്കണം.
ആണല്ലേ, കാശ്മീർ മാത്രം എത്തിയാൽ മതിയോ?
സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ സഹായിക്കണം. ഉം. നമുക്ക് പറ്റുവാണെങ്കിൽ പറ്റുവാണെങ്കിൽ ലഡാക്ക് കയറണം.
കാശ്മീരിൽ തിരിച്ച് വീട്ടിലെത്തണ്ടേ?
ആ ലഡാക്ക് മാത്രം എത്തിയാൽ മതിയോ?
ആ
അവിടെ തിരിച്ച് വീട്ടിലെത്തണം.
യാത്രയ്ക്ക് വേറെ എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ?
ആ ഉം, അഞ്ച് പാവപ്പെട്ട വീട് വീട് വെച്ച് കൊടുക്കാൻ വേണ്ടി ഉം, നമ്മളിപ്പോ സ്ഥലം മേടിച്ച് ഉം, തറ കെട്ടിയിട്ടുണ്ട്.
ആ
അപ്പൊ നിങ്ങക്ക് കഴിയുന്ന പോലെ സഹായിച്ച് നല്ലപോലെ ആ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്താലും മതി കേട്ടോ.
സാധാരണ നമുക്ക് വീഡിയോ ഒക്കെ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്താൽ മതി അല്ലേ? ലൈക്ക് അടിച്ച് ഷെയർ ചെയ്ത് അല്ലേ?
അതൊക്കെ മതി.
അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമെന്ന് പ്രതീക്ഷയോടെ എല്ലാവർക്കും bye, good night.
Bye, good night.